ബട്ട് അപ്പോഴും ഈ സാധനം എൻ്റെ കയ്യിലുണ്ട്. ഇതാണ് കേപ്പബിലിറ്റിയും ഇൻറ്റൻഷനും. ഇപ്പം ചൈനയുടെ കയ്യിൽ അവർക്ക് കേപ്പബിലിറ്റി ഉണ്ട്, നമ്മളെക്കാൾ കേപ്പബിളാണ് അവർ, at least in air power. നമുക്കവരെ ഡാമേജ് ചെയ്യാനും ഒക്കെ പറ്റും. അത് വെറുതെ ചൈനയ്ക്ക് അങ്ങനെ കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഒന്ന് നമ്മളെ തട്ടാം എന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെയാണ് ഈ ഡോക്ലാമിൽ ഇഷ്യൂ ഒക്കെ ഉണ്ടായത്. നമുക്ക് നമ്മുടേതായ കേപ്പബിലിറ്റി ഉണ്ട്, നമ്മുടേതായ ഇൻറ്റൻഷനും ഉണ്ട്. ബട്ട് ഭാരതം പരമ്പരാഗതമായിട്ട് ഇന്ന് വരെ ഒരാളിനെയും ആക്രമിക്കാൻ നമ്മൾ പോയിട്ടില്ല. ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ അങ്ങോട്ട് തല്ലിയിട്ടൊക്കെ ഉണ്ട്, ചിലപ്പോൾ ഒരല്പം കൂടുതൽ തല്ലിയിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളായിട്ട് ആക്രമിച്ച് സ്ഥലം കീഴടക്കുക ഈ രീതിയിലേക്ക് നമ്മൾ പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇൻറ്റൻഷനെ ആരും സംശയിക്കുന്നില്ല. ബട്ട് മറ്റുള്ളവരുടെ ഇൻറ്റൻഷനെ നമ്മൾ സംശയിച്ചേ പറ്റുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.